ലോണുകളുടെ പലിശ കുറയ്ക്കും, വായ്പാ പലിശയും ഇ എം ഐയും കുറയും. റിപ്പോ നിരക്ക് കുറച്ച് ആർ ബി ഐ. റിപ്പോ നിരക്ക് അഥവാ റീപർച്ചേസ് നിരക്ക് എന്നത് കേന്ദ്ര ബാങ്കുകൾ വാണിജ്യ ബാങ്കുകൾക്ക് വായ്പ നൽകുന്ന നിരക്കാണ്. സാധാരണയായി സർക്കാർ സെക്യൂരിറ്റികൾ ഈടായി നൽകുകയാണ് ചെയ്യുക. പണവിതരണത്തെയും മൊത്തത്തിലുള്ള സാമ്പത്തിക പ്രവർത്തനത്തെയും ബാധിക്കുന്ന ഒരു അവശ്യ പണനയ ഉപകരണം കൂടിയാണിത്. നിരക്ക് കുറച്ചുകൊണ്ട് ചെലവുകളും കടം വാങ്ങലുകളും പ്രോത്സാഹിപ്പിക്കാനോ റിപ്പോ നിരക്ക് ക്രമീകരിച്ചുകൊണ്ട് പണപ്പെരുപ്പം വർദ്ധിച്ചുകൊണ്ട് പണപ്പെരുപ്പം നിയന്ത്രിക്കാനോ സെൻട്രൽ ബാങ്കുകൾക്ക് കഴിയും. അങ്ങനെ റിപ്പോ നിരക്ക് മാറ്റങ്ങൾ നിക്ഷേപങ്ങളുടെയും വായ്പകളുടെയും പലിശ നിരക്കിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഇത് ബിസിനസ്സുകളുടെയും ഉപഭോക്താക്കളെയും ബാധിക്കുന്ന ഒന്നാണ്. അതായത് ഭവന, വ്യക്തിഗത, വാഹന വായ്പകളുടെ പലിശ നിരക്കിൽ കുറവ് വരുന്നതിനാൽ സാധാരണക്കാർക്ക് ഗുണം ചെയ്യുന്ന തീരുമാനം കൂടിയാണിത്. റീറ്റെയിൽ വായ്പക്കാർക്ക് റിപ്പോ നിരക്കിൽ കുറവ് വരുത്തുന്നത് വായ്പ ഇ എം ഐകൾ കുറയ്ക്കുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഒരു രാജ്യത്തിന്റെ സാമ്പത്തിക മേഖലയെ ആഴത്തിൽ സ്വാധീനിക്കുന്ന പണനയത്തിന്റെ ഒരു മൂലക്കല്ല് തന്നെയാണ് റിപ്പോ നിരക്ക്. ഫണ്ടുകളുടെ കുറവുണ്ടാകുമ്പോൾ കേന്ദ്ര ബാങ്ക് വാണിജ്യ ബാങ്കുകൾക്ക് പണം കടം കൊടുക്കുന്നയോ പലിശ നിരക്കാണ് ഇപ്പോൾ റിപ്പോ നിരക്കെന്ന് പറയുന്നത്. ലളിതമായി പറഞ്ഞാൽ സാധാരണയായി സർക്കാർ സെക്യൂരിറ്റികൾക്കെതിരെ ഹ്രസ്വകാല ആവശ്യങ്ങൾക്കായി ബാങ്കുകൾ കേന്ദ്ര ബാങ്കിൽ നിന്ന് പണം കടം വാങ്ങുന്ന നിരക്ക് കൂടിയാണ്. ഈ സംവിധാനം കേന്ദ്ര ബാങ്കുകളെ പണലഭ്യത നിയന്ത്രിക്കാനും പണസ്ഥിരത നിലനിർത്താനും അനുവദിക്കുന്നു. അതായത് വാണിജ്യ ബാങ്കുകൾക്ക് പണലഭ്യത കുറയുമ്പോൾ അവർക്ക് പണം കടം വാങ്ങാൻ കേന്ദ്ര ബാങ്കിനെ സമീപിക്കാം. അപ്പോൾ കേന്ദ്ര ബാങ്ക് ഈ ഫണ്ടുകൾ മുൻകൂട്ടി നിശ്ചയിച്ച റിപ്പോ നിരക്കിൽ വാണിജ്യ ബാങ്കുകൾക്ക് നൽകുന്നു. അതിനായി കടം വാങ്ങുന്ന ബാങ്കുകൾ സർക്കാർ സെക്യൂരിറ്റികൾ ജാമ്യമായി നൽകേണ്ടതുണ്ട്. ഈ സെക്യൂരിറ്റികൾ കേന്ദ്ര ബാങ്കിന് ഒരു സുരക്ഷാ വലയമായി പ്രവർത്തിക്കുന്ന ഒന്നാണ്. വായ്പ സുരക്ഷിതമാണെന്നും തിരിച്ചടയ്ക്കണമെന്ന് ഉറപ്പ് നൽകുന്ന ഒന്ന്. ഇത്തരം സെക്യൂരിറ്റികൾ നിർബന്ധവുമാണ്. റിപ്പോ എന്ന പദം റീപർച്ചേസ് കരാറിന്റെ ചുരുക്കപ്പേര് കൂടിയാണ്. കടം വാങ്ങുന്ന ബാങ്ക് ഭാവിയിൽ സെക്യൂരിറ്റികൾ വീണ്ടും വാങ്ങുമെന്ന് ഈ കരാർ വ്യവസ്ഥാപരമായി ഉറപ്പു നൽകുന്ന ഒന്നുകൂടെ. ഇനി ഇത്തരം റിപ്പോ നിരക്ക് എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ അതിന്റെ സാങ്കേതിക വശങ്ങളും ഇടപാടുകളിൽ ഉൾപ്പെട്ടിരിക്കുന്ന പ്രക്രിയയും പഠിച്ചിരിക്കേണ്ടത് അത്യാവശ്യമാണ്. വായ്പ എടുക്കുന്ന തുകയ്ക്ക് പലിശ നിരക്ക് ബാധകമാണ്. കൂടാതെ ഈ പലിശ പ്രധാനമായും വാണിജ്യ ബാങ്കിന്റെ വായ്പ എടുക്കുന്നതിനുള്ള ചെലവായാണ് കണക്കാക്കുക. കൂടാതെ സമ്മതിച്ച കാലയളവിന് ശേഷം കടം വാങ്ങുന്നത് ബാങ്ക് സെൻട്രൽ ബാങ്കിൽ നിന്ന് കടമെടുത്ത തുകയും പലിശയും ഉൾപ്പെടുന്ന വിലയ്ക്ക് സെൻട്രൽ ബാങ്കിൽ നിന്ന് സെക്യൂരിറ്റികൾ വീണ്ടും വാങ്ങുന്നു. അതായത് സാമ്പത്തിക ചട്ടക്കൂടിൽ റിപ്പോ നിരക്കിന് ഗണ്യമായ പ്രാധാന്യമുണ്ട്. നിരവധി മാക്രോ ഇക്കണോമിക് ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് കേന്ദ്ര ബാങ്കുകൾ ഉപയോഗിക്കുന്ന ഒരു പ്രധാന മാർഗം കൂടിയാണ് ഇത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.